സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത്രയധികം കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും പണം സമ്പാദിച്ചിട്ടും എന്തുകൊണ്ടാണൊരു സംതൃപ്തി കിട്ടാത്തതെന്ന്? അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പോലെ വിജയമാഘോഷിക്കുന്നവരുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സന്തോഷമുണ്ടോ? എങ്കിൽ ഏകദേശം മൂവായിരം വർഷം മുൻപ് ഇതേ ചോദ്യങ്ങൾ ചോദിച്ച ഒരാളുടെ ചിന്തകളിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്.
അതെ.
നമ്മുടെ കയ്യിലുള്ളത് സഭാപ്രസംഗകന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായമാണ്. ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്താൻ ഒരു അന്വേഷകൻ നടത്തുന്ന ഉം, ഒരുതരം പരീക്ഷണങ്ങളുടെ റിപ്പോർട്ടാണിത്.
ശരിയാണ്.
അദ്ദേഹം സുഖം, സമ്പത്ത്, അറിവ്, കഠിനാധ്വാനം എല്ലാ വഴികളിലൂടെയും സഞ്ചരിച്ചു. അവസാനം അദ്ദേഹം എത്തിയ നിഗമനം ഒരുപക്ഷെ നമ്മളെ ഞെട്ടിച്ചേക്കാം. എല്ലാം മിഥ്യയാണ്.
ആ ഒരു വാക്കിലാണ് എല്ലാം ഇരിക്കുന്നതല്ലേ?
അതെ, ഈ ആശയത്തെ നമുക്കൊന്ന് കീറിമുറിച്ചു പരിശോധിക്കാം.
തീർച്ചയായും. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാല് ഇതൊരു വെറും തത്വചിന്തയല്ല, സ്വയം ജീവിതം ഒരു ലബോറട്ടറിയാക്കി നടത്തിയൊരു പരീക്ഷണമാണ്.
ആ, അതൊരു നല്ല പ്രയോഗമാണ്.
ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാല് ലോകത്തിലെ ഏറ്റവും വലിയൊരു സെൽഫ് ഹെൽപ്പ് പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. ആഡംബരത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും അങ്ങേ അറ്റം വരെ പോയ ഒരാൾ അവസാനം തന്റെ ഡയറിയിൽ എന്താണ് കുറിച്ചുവെച്ചത്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോ നമുക്ക് ആ ഡയറിയിലെ ആദ്യത്തെ പേജിൽ നിന്ന് തന്നെ തുടങ്ങാം. സന്തോഷം കണ്ടെത്താനുള്ള ആദ്യത്തെ ശ്രമം ഒരുപക്ഷേ നമ്മളിൽ പലരും തെരഞ്ഞെടുക്കുന്ന വഴി തന്നെ.
സുഖഭോഗങ്ങൾ.
അതെ, സുഖഭോഗങ്ങൾ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ചിരിയെയും സുഖത്തെയും പരീക്ഷിക്കാൻ പോകുന്നു എന്ന്. പക്ഷെ തുടങ്ങിയ ഉടനെ തന്നെ അദ്ദേഹം അത് തള്ളിക്കളയുകയാണ്.
വളരെ പെട്ടെന്ന് തന്നെ.
ചിരിയെ ഭ്രാന്തെന്നും സുഖത്തെ നിഷ്ഫലമെന്നും വിളിക്കുന്നു. ഇത് കുറച്ച് ഒരു പെട്ടെന്നായ തീരുമാനമായി പോയില്ലേ?
ഒറ്റനോട്ടത്തിൽ അങ്ങനെ തോന്നാം. പക്ഷെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരുതരം ഉപരിപ്ലവമായ സന്തോഷത്തെക്കുറിച്ചാണ്. ആഴമില്ലാത്ത ചിരി, താൽക്കാലികമായ സുഖങ്ങൾ, അത്രമാത്രം.
ശരി.
ഇതില് ആ മിഥ്യ എന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ മിഥ്യ എന്നു പറയുമ്പോൾ ഇല്ലാത്ത ഒന്ന് എന്നല്ല അർത്ഥം. ഹീബ്രു ഭാഷയിലെ ഹെബൽ എന്ന വാക്കിന്റെ ഒരു പരിഭാഷയാണത്.
ഹെബൽ.
അതെ, അതിന്റെ ശരിയായ അർത്ഥം ആവി അല്ലെങ്കിൽ പുക എന്നാണ്. അതായത് നമുക്ക് കാണാം, പിടിക്കാൻ ശ്രമിക്കാം, പക്ഷെ കയ്യിലൊന്നും കിട്ടില്ല.
ഓഹോ, കാറ്റിനെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ.
കൃത്യം, ഒരു വ്യർത്ഥമായ പ്രവൃത്തി. അതാണ് അദ്ദേഹം സുഖഭോഗങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ പറയുന്നത്.
അത് വളരെ നല്ലൊരു പോയിന്റാണ്. കാരണം അദ്ദേഹം വെറുതെ സുഖം പരീക്ഷിക്കുകയായിരുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, ജ്ഞാനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെ വീഞ്ഞുകൊണ്ട് ശരീരത്തെ ആനന്ദിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്.
അതെ, അതൊരു നിയന്ത്രിത പരീക്ഷണമായിരുന്നു.
ബോധം പോയി എന്തെങ്കിലും ചെയ്യുകയല്ല, മറിച്ച് ബുദ്ധിപൂർവം സുഖം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു.
അതെ, മനുഷ്യന്റെ ഈ ചെറിയ ജീവിതത്തിൽ എന്താണ് ഏറ്റവും നല്ലതെന്ന് കണ്ടെത്താനായി അദ്ദേഹം ഭോഷത്വത്തെ പോലുമൊന്ന് ഉം, പരീക്ഷിച്ചു നോക്കി. പക്ഷേ അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ അവിടെ നിന്നില്ല.
ഇല്ല, അദ്ദേഹം ഭൗതികമായ നേട്ടങ്ങളിലേക്ക് തിരിഞ്ഞു.
ഇന്നത്തെ കാലത്തെ ഒരു ബില്യനെയർ ലൈഫ് സ്റ്റൈലിനോട് ഉപമിക്കാവുന്ന കാര്യങ്ങളാണ് പിന്നീട് കാണുന്നത്.
ശരിയാണ്. ആ ലിസ്റ്റ് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടും. വലിയ മാളികകൾ പണിതു, മുന്തിരിത്തോട്ടങ്ങൾ നട്ടു.
ഉദ്യാനങ്ങളും പാർക്കുകളും ഉണ്ടാക്കി.
അതെ, അതിൽ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നുമുള്ള ഫലവൃക്ഷങ്ങൾ നട്ടു. ആ തോട്ടങ്ങൾ നനയ്ക്കാൻ വേണ്ടി വലിയ ജലാശയങ്ങൾ നിർമ്മിച്ചു.
ഇതൊരു വ്യക്തിഗത പ്രോജക്റ്റല്ല, ഒരു സാമ്രാജ്യം പണിയുന്നത് പോലെയാണ്.
അതെ.
തീർച്ചയായും ഇത് ഇന്നത്തെ കാലത്തെ ഹസൽ കൾച്ചറിന്റെ ഒരു പുരാതന രൂപമായി കാണാം. വെറുതെ പണമുണ്ടാക്കുകയല്ല, മറിച്ച് എന്തെങ്കിലും ബിൽഡ് ചെയ്യുക, ഒരു ലെഗസി ഉണ്ടാക്കുക.
ശരിയാണ്. എന്നിട്ടും അദ്ദേഹം നിർത്തിയില്ല. ധാരാളം ദാസീദാസന്മാരെ വാങ്ങി.
അദ്ദേഹത്തിനുണ്ടായിരുന്ന അത്രയും വലിയ കന്നുകാലി കൂട്ടങ്ങൾ അതിനു മുൻപ് ആർക്കും ഉണ്ടായിരുന്നില്ലെന്നും പറയുന്നുണ്ട്.
സ്വർണവും വെള്ളിയും കുന്നുകൂട്ടി ലോകത്തിലെ ഏറ്റവും മികച്ച ഗായകരെയും ഗായികമാരെയും തന്റെ വിനോദത്തിനായി കൊണ്ടുവന്നു. ചുരുക്കത്തിൽ ഒരു മനുഷ്യൻ ആഗ്രഹിക്കാൻ കഴിയുന്നതെല്ലാം
എല്ലാം അദ്ദേഹം സ്വന്തമാക്കി.
ഇത്രയൊക്കെ നേടിയിട്ടും അവസാനം അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്ന ആ വാചകമാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്നത്.
ആ നിഗമനമല്ലേ?
അതെ, ഞാനുണ്ടാക്കിയതിനെയും അതിനുവേണ്ടി ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകളെയും കുറിച്ച് ഞാനൊന്ന് ആലോചിച്ചു. എല്ലാം മിഥ്യയും കാറ്റിലെ പിടിക്കാൻ ശ്രമിക്കുന്നതുപോലെയുമായിരുന്നു. എന്നിട്ട് പറയുകയാണ്, സൂര്യന് കീഴെ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
അതൊരു വലിയ ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊരു തരം എക്സിസ്റ്റൻഷ്യൽ ബേൺഔട്ട് അല്ലേ?
ആ.
നമ്മൾ കഷ്ടപ്പെട്ട് നേടിയതെല്ലാം കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴ് ഇതായിരുന്നോ ഞാൻ ആഗ്രഹിച്ചത് എന്നൊരു ശൂന്യത തോന്നുന്ന അവസ്ഥ. അദ്ദേഹം പറയുന്നത് ഞാൻ നേടിയതൊന്നും മോശമാണെന്നല്ല.
ഓക്കെ.
മറിച്ച് ഈ നേട്ടങ്ങൾക്കൊന്നും എന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല എന്നാണ്. ആത്യന്തികമായി ഈ നേട്ടങ്ങളൊന്നും ശാശ്വതമല്ല എന്നൊരു തിരിച്ചറിവ്.
അപ്പോ സുഖഭോഗങ്ങളും വലിയ നേട്ടങ്ങളും പരാജയപ്പെട്ടു. സ്വാഭാവികമായും ഒരു ബുദ്ധിമാൻ അടുത്തതായി തിരിയുന്നത് ജ്ഞാനത്തിലേക്കായിരിക്കുമല്ലോ, അല്ലേ?
അതെ.
പക്ഷെ അവിടെയും അദ്ദേഹത്തിന് കാലിടേറിയെന്നാണ് തോന്നുന്നത്.
അതെ, അദ്ദേഹം ജ്ഞാനത്തെയും ഭോഷത്വത്തെയും താരതമ്യം ചെയ്തു. തുടക്കത്തിൽ ഉത്തരം വളരെ വ്യക്തമായിരുന്നു. പ്രകാശം ഇരുട്ടിനേക്കാൾ നല്ലതാണെന്ന പോലെ ജ്ഞാനം ഭോഷത്തേക്കാൾ നല്ലതാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു.
അത് ശരിയാണല്ലോ. ജ്ഞാനിക്ക് കണ്ണുകളുണ്ട്, അയാൾക്ക് വഴി കാണാം. ഭോഷൻ ഇരുട്ടിൽ തപ്പിത്തടയുന്നു.
വളരെ ശരിയായൊരു നിരീക്ഷണം.
ഒരു മിനിറ്റ്. പക്ഷെ അവിടെയാണ് ആ വലിയ ട്വിസ്റ്റ് വരുന്നത്. അദ്ദേഹം പറയുന്നു, ജ്ഞാനിക്കും ഭോഷനും ഒരേ ഗതിയാണ് സംഭവിക്കുന്നതെന്ന്.
മരണം.
അതെ, മരണം. ജീവിതം എത്ര വ്യത്യസ്തമായിരുന്നാലും അവസാനം ഒന്നാണ്. അത് കേൾക്കുമ്പോൾ ശരിയാണ്. പക്ഷെ അങ്ങനെയെങ്കിൽ പിന്നെ വിദ്യാഭ്യാസം നേടുന്നതിനോ അറിവ് സമ്പാദിക്കുന്നതിനോ യാതൊരർത്ഥവുമില്ലെന്നാണോ അദ്ദേഹം പറയുന്നത്? അത് കുറച്ച് കടന്ന കൈയല്ലേ?
അതൊരു സാധാരണക്കാരന്റെ സംശയമാണ്. അന്വേഷകനും അതേ സംശയം തോന്നി. അദ്ദേഹം സ്വയം ചോദിച്ചു, ഭോഷന്റെയും എന്റെയും ഗതി ഒന്നുതന്നെയെങ്കിൽ ഞാൻ എന്തിനാണ് കൂടുതൽ ജ്ഞാനിയാകാൻ കഷ്ടപ്പെട്ടത്?
ആ, അതാണ് ചോദ്യം.
ഇതാണ് അദ്ദേഹത്തെ അടുത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നത്. ജ്ഞാനമൊരു പക്ഷേ ജീവിതം കുറച്ചുകൂടി എളുപ്പമാക്കുമായിരിക്കും. പക്ഷെ അത് ജീവിതത്തിന്റെ അന്തിമമായ യാഥാർത്ഥ്യത്തെ മാറ്റുന്നില്ല.
ശരിയാണ്.
മരണത്തോടെ ജ്ഞാനിയും ഭോഷനും ഒരുപോലെ വിസ്മരിക്കപ്പെടും. ഭാവിയിൽ എല്ലാവരും മറന്നുപോകും. അയ്യോ, ജ്ഞാനിയും ഭോഷനെപ്പോലെ തന്നെ മരിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ വിലാപം, അത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
ആ തിരിച്ചറിവ് അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. ഞാൻ ജീവിതം വെറുത്തു എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
അതെ.
സൂര്യന് കീഴെ നടക്കുന്നതെല്ലാം വേദനാജനകമായി അദ്ദേഹത്തിന് തോന്നി. ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ട് അവസാനം ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരവസ്ഥ.
ഇത് വെറുമൊരു നിരാശയല്ല. തന്റെ എല്ലാ പ്രയത്നങ്ങളെയും തന്റെ ബുദ്ധിയെയും അപ്രസക്തമാക്കുന്ന ഒരു സത്യത്തെ മുഖാമുഖം കാണേണ്ടി വന്ന ഒരാളുടെ ആഴത്തിലുള്ള വേദനയാണത്.
നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ട് അവസാനം ആ ചോദ്യം തന്നെ അർത്ഥശൂന്യമാണെന്ന് കണ്ടെത്തുന്നതുപോലെ.
കൃത്യമായി.
ഈ ചിന്ത സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെയും ബാധിച്ചു. സൂര്യന് കീഴെ ഞാൻ ചെയ്ത എല്ലാ അധ്വാനത്തെയും ഞാൻ വെറുത്തു എന്ന് പറയുന്നതിലേക്ക് കാര്യങ്ങളെത്തി.
അതെ, കാരണം താൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം തന്റെ പിൻഗാമിക്കായി വിട്ടുപോകേണ്ടിവരും.
അതാണ് പ്രശ്നം.
അതെ, ആ പിൻഗാമി ആരായിരിക്കുമെന്നതിലാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആശങ്ക. അയാളൊരു ജ്ഞാനിയായിരിക്കുമോ അതോ ഭോഷനായിരിക്കുമോ?
ആർക്കറിയാം?
ആർക്കറിയാം. താൻ ജീവിതകാലം മുഴുവൻ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് പടുത്തുയർത്തിയ സാമ്രാജ്യത്തിന്റെ അധിപനായി വരുന്നത് ഒരുപക്ഷെ ഒന്നും ചെയ്യാനറിയാത്ത ഒരു ഭോഷനായിരിക്കാം. ആ ചിന്ത അത് അദ്ദേഹത്തെ വല്ലാതെ അലട്ടി.
അതിലൊരു വലിയ അനീതിയുടെ ബോധമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അതിനുവേണ്ടി ഒരു തരിമ്പ് പോലും കഷ്ടപ്പെടാത്ത മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നു.
ശരിയാണ്. ഹും.
ഇതും മിഥ്യയും വലിയൊരു നിർഭാഗ്യവുമാണ്. സ്വന്തമായി എന്തെങ്കിലും കെട്ടിപ്പടുത്ത ഏതൊരാൾക്കും ഈ വേദന മനസ്സിലാകും.
തീർച്ചയായും. നമ്മുടെ പ്രയത്നത്തിന്റെ ഫലം അർഹതയില്ലാത്ത കൈകളിലെത്തുമോ എന്ന ഭയം.
ഈ ചിന്തകൾ അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തി.
അതിന്റെ മാനസിക സംഘർഷം എത്ര വലുതാണെന്ന് നോക്കൂ. അവന്റെ ദിവസങ്ങളെല്ലാം വേദന നിറഞ്ഞതാണ്. അവന്റെ ജോലി ദുഃഖം നിറഞ്ഞതും. രാത്രിയിൽ പോലും അവന്റെ മനസ്സിന് വിശ്രമമില്ല.
അതായത് പകൽ മുഴുവൻ കഠിനാധ്വാനം,
രാത്രിയിൽ അതിന്റെ എല്ലാം അർത്ഥമില്ലായ്മയെക്കുറിച്ചുള്ള വേവലാതി, സ്വസ്ഥതയില്ലാത്തൊരു ജീവിതം. ഇതും ഹെബലാണെന്ന്, ആവിയാണെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു.
ഇത്രയധികം നിരാശകൾക്കും ഈ ചിന്താക്കുഴപ്പങ്ങൾക്കും ശേഷം അദ്ദേഹം ഒരു നിഗമനത്തിലെത്തുകയാണ്.
അതെ, അവസാനം.
ഇത്രയും സങ്കീർണമായ ചിന്തകൾക്ക് ശേഷം വളരെ ലളിതമായ ഒരു നിഗമനത്തിലാണ് അദ്ദേഹം എത്തുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ അത്ഭുതപ്പെട്ടു പോകും.
എന്തായിരുന്നു അത്?
തിന്നുകുടിച്ച് സ്വന്തം പ്രയത്നത്തിന്റെ ഫലത്തിൽ ആനന്ദിക്കുന്നതിനേക്കാൾ നല്ലതായി മനുഷ്യന് പറ്റൊന്നുമില്ല.
അതെ, ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ട് അവസാനം സ്വന്തം വീട്ടുമുറ്റത്ത് തിരിച്ചെത്തുന്നതുപോലെയാണത്. പക്ഷേ പക്ഷെ ആ നിഗമനത്തിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
പക്ഷേ
ആ ആനന്ദത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ്? ഇതും ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നാണെന്ന് ഞാൻ മനസ്സിലാക്കി എന്നദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
ആ അത് പ്രധാനമാണ്.
അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ചെയ്യുന്ന ജോലിയിലും സന്തോഷം കണ്ടെത്താനുള്ള കഴിവ്, അത് നമ്മുടെ മിടുക്കുകൊണ്ടോ സമ്പത്തുകൊണ്ടോ കിട്ടുന്ന ഒന്നല്ല, അതൊരു ദാനമാണ്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസമാണ്. കാരണം സന്തോഷമെന്നത് നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നാണെന്നാണ് ഇന്നത്തെ ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതെ, ഒരു അച്ചീവ്മെന്റ് പോലെ.
പക്ഷേ ഇവിടെ പറയുന്നത് സന്തോഷമെന്നത് ദൈനംദിന ജീവിതത്തിൽ കണ്ടെത്താനുള്ളൊരു കഴിവാണ്. ആ കഴിവ് ഒരു അനുഗ്രഹമാണെന്നാണ്.
കൃത്യമായി. അദ്ദേഹം അത് കുറച്ചുകൂടി വിശദീകരിക്കുന്നുണ്ട്. തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും നൽകുന്നു.
എന്നാൽ പാപിക്കോ?
പാപിക്ക് ദൈവം കൊടുക്കുന്ന ജോലി ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന് വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടുക എന്നതാണ്. അതായത് നേരത്തെ പറഞ്ഞ ആ അനീതിക്ക് ഇവിടെ ഒരു ദൈവീകമായ ക്രമീകരണം അദ്ദേഹം കാണുന്നു.
ഓക്കെ, എനിക്കിപ്പോ പിടികിട്ടി. പക്ഷേ രസകരമായ കാര്യം, ഈ ദൈവീകമായ ക്രമീകരണം വിശദീകരിച്ച ശേഷവും അദ്ദേഹം തന്റെ സ്ഥിരം പല്ലവി ആവർത്തിക്കുന്നുണ്ട്.
ഏതാണത്?
ഇതും മിഥ്യയും കാറ്റിനെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയും തന്നെ. അതെന്തുകൊണ്ടായിരിക്കും? ഒരു ഉത്തരം കണ്ടെത്തിയെന്ന് തോന്നിയിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ആ നിരാശയിലേക്ക് പോകുന്നത്?
അതൊരു ആഴത്തിലുള്ള ചോദ്യമാണ്. ഒരു പക്ഷേ ആ പാപിയുടെ കാഴ്ചപ്പാടിൽ അവന്റെ ജീവിതം വെറുമൊരു ശേഖരണം മാത്രമായി ഒടുങ്ങുന്നു എന്നതുകൊണ്ടാവാം.
ഉം.
അവന്റെ അധ്വാനത്തിന് അവന് സംതൃപ്തി ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ലോകത്തിലെ നീതിയും അനീതിയും എത്ര ദൈവികമായി ക്രമീകരിക്കപ്പെട്ടാലും മനുഷ്യന്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ അത് പലപ്പോഴും അർത്ഥശൂന്യമായി തോന്നാം എന്ന യാഥാർത്ഥ്യമാകാം അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
ആത്യന്തികമായ ഉത്തരം ഇപ്പോഴും പൂർണ്ണമായി പിടികൊടുക്കുന്നില്ല എന്നൊരു സൂചന.
അതെ, അതിലുണ്ട്.
അപ്പോൾ സുഖഭോഗങ്ങളുടെയും സമ്പത്തിന്റെയും ജ്ഞാനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വഴികളിലൂടെയെല്ലാം സഞ്ചരിച്ച ഈ അന്വേഷകൻ അവസാനം നമ്മളോട് പറയുന്നതെന്താണ്? വലിയ ലക്ഷ്യങ്ങൾ വെക്കുന്നതിൽ അർത്ഥമില്ല എന്നാണോ?
അങ്ങനെയല്ല. ലക്ഷ്യങ്ങൾ വേണ്ട എന്നല്ല, മറിച്ച് ലക്ഷ്യങ്ങളിൽ മാത്രം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കരുത് എന്നാണ്. യാത്രയിലാണ് സന്തോഷം കണ്ടെത്തേണ്ടത്, ലക്ഷ്യസ്ഥാനത്ത് മാത്രമല്ല.
ശരി.
നമ്മുടെ കയ്യിലുള്ളതിലും നാം ഓരോ ദിവസവും ചെയ്യുന്ന ജോലിയിലും സന്തോഷം കണ്ടെത്തുക. ആ സന്തോഷം തന്നെ ഒരു വലിയ ദാനമാണ്. അത് പുറമേ നിന്ന് പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല.
വലിയ നേട്ടങ്ങൾ താൽക്കാലികമായ സംതൃപ്തി നൽകിയേക്കാം. പക്ഷേ യഥാർത്ഥ ആനന്ദം കിടക്കുന്നത് ദൈനംദിന ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിലാണ്.
അതെ.
വളരെ ലളിതമായി തോന്നാമെങ്കിലും പ്രാവർത്തികമാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാശയമാണത്.
പ്രത്യേകിച്ചും നമുക്ക് ചുറ്റുമുള്ള ലോകം എപ്പോഴും കൂടുതൽ നേടാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
തീർച്ചയായും. അതുകൊണ്ടാണ് ഈ അധ്യായം നിങ്ങളോടൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നത്. ജീവിതത്തിലെ യഥാർത്ഥ സംതൃപ്തി എന്നത് നമ്മുടെ കഠിനാധ്വാനം കൊണ്ടോ മിടുക്കുകൊണ്ടോ മാത്രം നേടാനാവുന്ന ഒന്നാണോ?
അതോ
അതോ നമ്മുടെ നിയന്ത്രണത്തിനും അപ്പുറത്തുള്ള ഒരു കാഴ്ചപ്പാടോ, ഒരുപക്ഷേ നിങ്ങളതിനെ എന്തു പേരിട്ട് വിളിച്ചാലും ഒരനുഗ്രഹമോ ആണോ അത്? നമ്മുടെ സ്വന്തം സന്തോഷത്തിന്റെ ഉറവിടം യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് വരുന്നത്?
ഈ ചോദ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ സഭാപ്രസംഗകന്റെ ഈ ഭാഗം നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഈ ആഴത്തിലുള്ള അന്വേഷണത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി.
നമ്മളെല്ലാവരും ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയുമൊക്കെ തേടുന്നവരാ അല്ലേ? എന്നാൽ ഈയൊരു അന്വേഷണം ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒന്നല്ല കേട്ടോ. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു വ്യക്തിപരമായ പരീക്ഷണത്തിലൂടെ കടന്നുപോയ ഒരാളുടെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആ പുരാതന ഗ്രന്ഥത്തിലെ കണ്ടെത്തലുകൾ ഒരുപക്ഷെ നമ്മളെ ശരിക്കും ഞെട്ടിച്ചേക്കാം. അപ്പോ നമ്മുടെ ഈ കഥാനായകൻ ഒരു സാധാരണക്കാരനായിരുന്നില്ല. നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലുമപ്പുറം സമ്പത്തും അധികാരവും ജ്ഞാനവുമൊക്കെയുണ്ടായിരുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് എന്തും നേടാമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ അലട്ടിയൊരു ചോദ്യമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ജീവിതത്തിലെ ആ യഥാർത്ഥ സംതൃപ്തി അതെവിടെയാണ്? അങ്ങനെ അദ്ദേഹം ഒരു വലിയ പരീക്ഷണത്തിന് തുടക്കമിട്ടു. ജീവിതം തനിക്ക് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ ഓരോന്നായി പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു. സുഖഭോഗങ്ങൾ, പിന്നെ അറിവ്, കഠിനാധ്വാനം. ശരി, നമുക്ക് അദ്ദേഹത്തിന്റെ ആ യാത്രയൊന്ന് പിന്തുടർന്ന് നോക്കാം. അദ്ദേഹം ഭരിച്ചിരുന്നത് ജെറുസലേമിലായിരുന്നു. സമാനതകളില്ലാത്ത അത്രയും സമ്പത്തും ജ്ഞാനവുമുള്ള ഈ രാജാവ് തന്റെ കയ്യിലുള്ള എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് ജീവിതത്തിന്റെ ആത്യന്തികമായ അർത്ഥം കണ്ടെത്താൻ തന്നെ ഉറച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആ രാജകീയ പരീക്ഷണം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം സുഖഭോഗങ്ങളായിരുന്നു. ഞാൻ എന്നെ തന്നെ സന്തോഷത്തിൽ മുക്കും, അദ്ദേഹം തീരുമാനിച്ചു. ലോകത്തുള്ള എല്ലാ സുഖങ്ങളും അനുഭവിച്ചിട്ട് അതിലാണോ യഥാർത്ഥ സംതൃപ്തിയുള്ളതെന്ന് ഞാൻ കണ്ടെത്തും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അങ്ങനെ ആഡംബരത്തിന്റെ ഒരു സാമ്രാജ്യം തന്നെ അദ്ദേഹം പടുത്തുയർത്താൻ തുടങ്ങി. സങ്കൽപ്പിക്കാൻ കഴിയുന്ന എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാ അനുഭവങ്ങളും സ്വന്തമാക്കാനുള്ള ഒരു ഗംഭീര ശ്രമം. ഇതൊരു ചെറിയ കളിയായിരുന്നില്ല. കൂറ്റൻ കൊട്ടാരങ്ങൾ, വിശാലമായ മുന്തിരിത്തോപ്പുകൾ, ആയിരക്കണക്കിന് ദാസന്മാർ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ തനിക്ക് മുൻപ് ജീവിച്ചിരുന്ന ഏതൊരു രാജാവിനേക്കാളും വലിയവനായി അദ്ദേഹം മാറി. തന്റെ കണ്ണാഗ്രഹിച്ച ഒന്നുപോലും അദ്ദേഹം വേണ്ടെന്ന് വെച്ചില്ല. ഇത്രയധികം സമ്പാദിച്ച ശേഷം, ഇത്രയധികം അനുഭവിച്ച ശേഷം അദ്ദേഹത്തിന്റെ അവസാനത്തെ വിധി എന്തായിരുന്നു എന്നറിയുമോ? എല്ലാം വെറുതെയായിരുന്നു. ഒരു കാര്യവുമില്ല. കാറ്റിനെ പിടിക്കാൻ ശ്രമിക്കുന്നതുപോലെ സൂര്യനു കീഴെ ഒരു നേട്ടവുമില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ ഒരു നിരാശ എന്തായിരിക്കുമല്ലേ? ഒരൊറ്റ വാക്കിൽ അദ്ദേഹം തന്റെ അനുഭവം ഒതുക്കി: മിഥ്യ. അതായത് കണ്ണിനു മുന്നിൽ കാണുന്നതല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഒന്ന്, ഒരു മരീചിക പോലെ.
അപ്പോ സുഖം തേടിയുള്ള അദ്ദേഹത്തിന്റെ ആ വലിയ യാത്രയുടെ അവസാനം അതായിരുന്നു. സുഖഭോഗങ്ങൾ അദ്ദേഹത്തെ ശരിക്കും നിരാശപ്പെടുത്തി. പക്ഷെ അദ്ദേഹം തളർന്നില്ല. തന്റെ ഏറ്റവും വലിയ ശക്തി എന്തായിരുന്നു? ജ്ഞാനം. അപ്പോ അതിലൊരു പക്ഷേ ഉത്തരം കണ്ടെത്താനാകുമെന്ന് അദ്ദേഹം കരുതി. ശരി, അറിവിന് ജീവിതത്തിന് അർത്ഥം നൽകാൻ കഴിയുമോ? നമുക്ക് നോക്കാം. ജ്ഞാനം തീർച്ചയായും വിഡ്ഢിത്തത്തേക്കാൾ എത്രയോ മികച്ചതാണ്. വെളിച്ചം ഇരുട്ടിനേക്കാൾ മികച്ചതാണെന്ന് പറയുന്ന പോലെ. ജ്ഞാനിക്ക് തന്റെ വഴി കാണാൻ കണ്ണുകളുണ്ട്. എന്നാൽ അവസാനം ഞെട്ടിക്കുന്ന ഒരു സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞു. ജ്ഞാനിക്കും ഭോഷനും ഒരേ വിധിയാണ് അവസാനം. ഇതാ ഭയങ്കരമായ ഒരു തിരിച്ചറിവായിരുന്നു. തന്റെ എല്ലാ അറിവും ജ്ഞാനവുമുണ്ടായിട്ടും തന്റെ അവസാനം ഒരു സാധാരണ ഭോഷന്റേതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലെങ്കിൽ പിന്നെ എന്തിനായിരുന്നു താൻ ഇത്രയും ജ്ഞാനിയായത്? ആഴത്തിലുള്ള ഈ ചോദ്യം അദ്ദേഹത്തെ ശരിക്കും വേട്ടയാടി. അങ്ങനെ ജ്ഞാനവും ഒരു മിഥ്യയായി മാറി. അതിന് അതിന്റേതായ ഗുണങ്ങളൊക്കെയുണ്ട്, സമ്മതിച്ചു. പക്ഷേ ജീവിതത്തിന്റെ ആത്യന്തികമായ അർത്ഥം നൽകാൻ അതിനും കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിലെ രണ്ടാമത്തെ വഴിയും അതോടെ അടഞ്ഞു. സുഖവും പരാജയപ്പെട്ടു, ജ്ഞാനവും പരാജയപ്പെട്ടു. അപ്പൊ അദ്ദേഹം അവസാനത്തൊരു സാധ്യതയിലേക്ക് തിരിഞ്ഞു. തന്റെ കഠിനാധ്വാനം. താൻ പടുത്തുയർത്തിയ ഈ വലിയ സാമ്രാജ്യത്തിൽ തന്റെ ജീവിതത്തിലെ പ്രയത്നങ്ങളിൽ ഒരു പക്ഷേ അർത്ഥം കണ്ടെത്താനാകുമോ? എന്നാൽ ഇവിടെയും അദ്ദേഹത്തെ കാത്തിരുന്നത് കടുത്ത നിരാശയായിരുന്നു. കാരണം താൻ രാവും പകലും കഠിനാധ്വാനം ചെയ്തു നേടിയതെല്ലാം തനിക്ക് ശേഷം വരുന്ന ഒരാൾക്ക് കിട്ടും. ഇനി അയാളൊരു ജ്ഞാനിയായിരിക്കുമോ അതോ ഒരു ഭോഷനായിരിക്കുമോ ആർക്കറിയാം. താൻ അധ്വാനിക്കാത്ത ഒന്നിന്റെ ഫലം മറ്റൊരാൾ അനുഭവിക്കും എന്ന ആ ചിന്ത അദ്ദേഹത്തെ ശരിക്കും തളർത്തിക്കളഞ്ഞു. തന്റെ അധ്വാനം എത്രത്തോളം അർത്ഥമില്ലാത്തതാണെന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ തകർത്തു. ആ നിരാശയിൽ അദ്ദേഹം ജീവിതത്തെ തന്നെ വെറുത്തുപോയി. സൂര്യന് കീഴെയുള്ള എല്ലാ പ്രവൃത്തികളും വെറുതെയും വേദന നിറഞ്ഞതുമായി അദ്ദേഹത്തിന് തോന്നി. അപ്പോ സുഖഭോഗങ്ങൾ, ജ്ഞാനം, കഠിനാധ്വാനം എല്ലാം പരാജയപ്പെട്ടു. എല്ലാം മിഥ്യയാണെന്ന് അദ്ദേഹം വിധിയെഴുതി. പക്ഷേ ഈ പരീക്ഷണങ്ങളുടെയെല്ലാം അവസാനം അദ്ദേഹം തികച്ചും അപ്രതീക്ഷിതമായ വളരെ സിമ്പിളായൊരു നിഗമനത്തിലെത്തിച്ചേർന്നു. അദ്ദേഹം കണ്ടെത്തിയ ഉത്തരം ഒരു വലിയ കണ്ടുപിടുത്തമൊന്നുമായിരുന്നില്ല. പകരം അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ലളിതമായ സന്തോഷങ്ങളായിരുന്നു. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, താൻ ചെയ്യുന്ന അധ്വാനത്തിൽ സംതൃപ്തി കണ്ടെത്തുക. ഈ ചെറിയ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ ദാനമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ ലളിതമായ സംതൃപ്തിയെ ഒരു ആശ്വാസ സമ്മാനമായിട്ടല്ല അദ്ദേഹം കണ്ടത്. മറിച്ച് തന്റെ ആ വലിയ യാത്രയിൽ അദ്ദേഹം കണ്ടെത്തിയ ഒരേ ഒരു യഥാർത്ഥവും ദൈവീകവുമായ സമ്മാനമായിട്ടാണ് അദ്ദേഹം ഇതിനെ കണ്ടത്. അപ്പോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള ഈ അന്വേഷകന്റെ യാത്ര ഇവിടെ തീരുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ചോദ്യം ഇന്നും വളരെ പ്രസക്തമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് പ്രയത്നിക്കുന്നത്? വലിയ വലിയ നേട്ടങ്ങളിലാണോ അതോ ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ സന്തോഷങ്ങളിലാണോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുന്നത്?